രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 1/2 കിലോ അരിയുണ്ട്. അതുപോലെ തന്നെ ഒരു 300-350 ഗ്രാം ചിക്കൻ ഉണ്ട്. നമുക്ക് അരി കഴുകി അരമണിക്കൂർ ഇത് കുതിർത്തി വെക്കണം. അപ്പോൾ നമ്മൾ അരി കഴുകി വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അരമണിക്കൂർ നേരം ഇത് വെക്കണം. കറക്റ്റ് അരമണിക്കൂറേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ടൈം നോക്കി വെക്കുക. നമുക്ക് അടച്ച് മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ചിക്കനിൽ നമുക്ക് മസാലകൾ ചേർക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, നമുക്കൊരു 3/4 ടീസ്പൂണ് ചേർക്കാം. നമുക്കൊരു ടീസ്പൂണ് മല്ലിപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കേണ്ടത്. കുറേശ്ശെ ഒരു 1/4 ടീസ്പൂൺ വെച്ച്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. 2 ടീസ്പൂണ് തൈര് ചേർക്കുക നമുക്ക്. എല്ലാം കൂടി നന്നായിട്ട് കുഴയ്ക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നേരം വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നിങ്ങൾക്ക് അതിൽ കൂടുതൽ സമയം വെക്കാം. അല്ല, അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം, മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് സവോളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുക്കുക. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. നമുക്ക് എടുക്കാം. ഇനി കുറച്ച് സവാള ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ സവോള ഇവിടെ ആയിട്ടുണ്ട് വറുത്തത്. നമുക്കിത് വാങ്ങി വയ്ക്കാം. നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ഇതിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സവോള ഇട്ട് കൊടുക്കുക നമുക്ക്. ഇത് നമ്മൾ കറിക്കാണ്. ഒരു 3 സവോളയാണ് ഇട്ടത്. നമുക്കിതിലേക്കൊരു കറുകപ്പട്ടയുടെ ഇല ഇട്ട് കൊടുക്കുക. കറുകപ്പട്ട, കരയാമ്പൂ ഒരു 3 കരയാമ്പൂ, 2 ഏലക്ക, നമ്മുടെ സ്റ്റാറിന്റെ രണ്ടെണ്ണം തലയും കൂടി ഇതിലിട്ടിട്ട് വഴറ്റാട്ടോ. അരി കുതിർത്തിയത് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഈ അരി ഊറ്റി വയ്ക്കാം. ഇതിലൊരു 2-3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ ചിക്കനിൽ കുറച്ചിട്ടിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ് വെച്ച്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിലിട്ട് കൊടുക്കാം സവാളയിൽ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. നമുക്ക് കുറച്ച് പുതിനയുടെ ഇല ചേർക്കാം, കുറച്ച് മല്ലിയില ചേർക്കാം. 2 തക്കാളിയാണ് അത് ചേർക്കുക. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കനിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പം നമ്മൾ 2 ഗ്ലാസ് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ ചിക്കനിലാണ് ഉപ്പിട്ടത്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. സവോളയിലും ഇതൊക്കെ ഉപ്പ് വേണമല്ലോ. നമുക്കിനി ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ചിക്കൻ അടച്ചു വെക്കാം. ചിക്കൻ ഒരു 15 മിനിറ്റ് വെന്താൽ മതി കേട്ടോ. മുക്കാൽ വേവായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ റൈസ് ഇടേണ്ടതാണ്. അപ്പോഴേക്കും അരി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. നമ്മൾ ഇതിന് 2.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിതിൽ ഈ റൈസ് കുക്ക് ചെയ്തെടുക്കുകയാണ്, വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം വേണ്ട. ഇതിന് 2 ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഇതിന് 2.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കറുകപ്പട്ടയുടെ ഇല ഇടാം, ഒരു സ്റ്റാർ ഇടാം, 2 ഏലക്ക, 2 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ചോറിലേക്കുള്ള ഉപ്പ്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ കഴിഞ്ഞു. അപ്പം ഞാനിതിലിത്തിരി നെയ്യാണ് ചേർക്കണത്, അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. അപ്പം നമ്മൾ ഊറ്റി വെച്ച അരി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മൾ കറി ഇളക്കിയ ചട്ടുകയാണ് ഇത് തന്നെ നമ്മൾ ഇളക്കുക. ഇനി ഇതിവിടെ ഇരുന്നിട്ട് വേവട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഇരുന്ന് ഈ അരി ഈ വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ ചോറെടുത്തിട്ട് ഇതിലേക്ക് ഇടാം. അപ്പൊ നമ്മൾ എത്ര അരിയാണ് എടുക്കണേ അതിൻ്റെ 2 ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം, സിമ്മിലിടാം. നമുക്ക് കറി എന്തായി നോക്കാം. ഇതൊരു 15 മിനിറ്റ് കുക്കായാൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ചോറിനെടുത്ത് ഇതിലേക്ക് ഇടാം.
ഒരു പകുതി വേവായ മതി ചിക്കൻ. നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് ചോറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചോറൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഈ ചോറിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കറി തുറന്ന് നോക്കാം. ചിക്കൻ ഇവിടെ ഒരു പകുതി വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ ചോറിന് ഇട്ട് കൊടുക്കുക. നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക കുറച്ച്. നമുക്ക് ചോറ് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് ചിക്കനിൽ വെള്ളമില്ലാന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ചിക്കനിൽ ഒഴിച്ചാൽ മതി കേട്ടോ. തിളപ്പിച്ച വെള്ളം കുറച്ച് അതിന്റെ മുകളിൽ ഒഴിക്കുക. നമുക്ക് ഉള്ളി വറുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. കുറച്ച് പുതിനയുടെ ഇല ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുക. നാരങ്ങയുടെ ഒരു 2 കഷ്ണം പിഴിഞ്ഞ് വെച്ച് കൊടുക്കുക. നമുക്കൊരു ടീസ്പൂണ് നെയ്യ് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്ക് ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ബിരിയാണി ആണ്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമ്മുടെ ബിരിയാണി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് കുറച്ച് അച്ചാറ്, നാരങ്ങ അച്ചാറ്, അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാണ്. നമ്മുടെ ബിരിയാണി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ.